ജന്മഭൂമി പ്രധാന വാർത്തകൾ വായിക്കുന്നത് ഗീത പി വി. ഒമ്പത് മാസത്തിനുള്ളിൽ ഛത്തീസ്ഗഡിൽ വധിച്ചത് നൂറ്റി തൊണ്ണൂറ്റിനാല് മാവോയിസ്റ്റ് ഭീകരരെ. ന്യൂഡൽഹി: കഴിഞ്ഞ ഒമ്പത് മാസത്തിനുള്ളിൽ ഛത്തീസ്ഗഡിൽ മാത്രം വധിച്ചത് നൂറ്റി തൊണ്ണൂറ്റിനാല് മാവോയിസ്റ്റ് ഭീകരരെയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ഇടത് ഭീകരതയെ തുടച്ചുനീക്കുന്നതിന് ഛത്തീസ്ഗഡ് സർക്കാർ എടുക്കുന്ന കർക്കശ നിലപാടുകളെ അമിത് ഷാ അഭിനന്ദിച്ചു. എണ്ണൂറ്റി ഒന്ന് ഭീകരരെയാണ് ഈ കാലയളവിൽ അറസ്റ്റ് ചെയ്തത്. എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ കീഴടങ്ങി, അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇടത് ഭീകര ബാധിത സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമായി ചേർന്ന് ഡൽഹി വിജ്ഞാൻ ഭവനിൽ നടത്തിയ അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആയുധം ഉപേക്ഷിച്ച് മുഖ്യധാരയിൽ ചേരാൻ മാവോയിസ്റ്റുകളുടെ വഴിയിൽ സഞ്ചരിക്കുന്ന യുവാക്കളോട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആഹ്വാനം ചെയ്തു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെയും ജമ്മു കാശ്മീരിലെയും പതിമൂവായിരത്തോളം പേരാണ് ഇത്തരത്തിൽ ആയുധം വെച്ച് കീഴടങ്ങി മുഖ്യധാരയുടെ ഭാഗമായത്. വനവാസി മേഖലയുടെ സുരക്ഷയ്ക്കായി മുൻ സർക്കാരുകളെ അപേക്ഷിച്ച് മൂന്നിരട്ടി തുകയാണ് മോദി സർക്കാർ വകയിരുത്തിയത്. യു പി എ ഭരിച്ച രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിനാല് കാലത്ത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് കോടി രൂപയായിരുന്നത് കഴിഞ്ഞ പത്ത് വർഷം മൂവായിരത്തി ആറ് കോടി രൂപയായി ഉയർന്നു. സുരക്ഷാ അനുബന്ധ ചെലവ് എസ് ആർ ഇ എന്ന നിലയിൽ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ പ്രത്യേക കേന്ദ്ര സഹായ പദ്ധതിയും കഴിഞ്ഞ ദശകത്തിൽ അനുവദിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിന് മുൻപ് സൈനികർക്കായി രണ്ട് ഹെലികോപ്റ്ററാണ് വിന്യസിച്ചിരുന്നത്. ഇന്ന് സൈനികരെ സഹായിക്കാൻ ബി എസ് എഫിന്റെ ആറ്, വ്യോമസേനയുടെ ആറ് ഉൾപ്പെടെ എണ്ണം പന്ത്രണ്ട് ആയി ഉയർന്നു. പത്ത് വർഷത്തിനിടെ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ഫോർട്ടിഫൈഡ് പോലീസ് സ്റ്റേഷനുകൾ നിർമ്മിച്ചതായും ആഭ്യന്തരമന്ത്രി പറഞ്ഞു. റോഡ് ശൃംഖല രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്ററിൽ നിന്ന് പത്ത് വർഷത്തിനുള്ളിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററായി ഉയർത്തി. പതിനഞ്ചായിരത്തി മുന്നൂറ് മൊബൈൽ ടവറുകൾ സ്ഥാപിച്ചു. രാജ്യത്തുടനീളം ഭീകരതയുമായി ബന്ധപ്പെട്ട അക്രമ സംഭവങ്ങളുടെ എണ്ണത്തിൽ കാര്യമായ കുറവുണ്ടായെന്ന് അമിത് ഷാ ചൂണ്ടിക്കാട്ടി. സാധാരണക്കാരുടെയും സൈനികരുടെയും മരണനിരക്ക് എഴുപത് ശതമാനം കുറഞ്ഞു. അക്രമം റിപ്പോർട്ട് ചെയ്യുന്ന ജില്ലകളുടെ എണ്ണം തൊണ്ണൂറ്റിയാറിൽ നിന്ന് നാൽപ്പത്തിരണ്ടും പോലീസ് സ്റ്റേഷനുകളുടെ എണ്ണം നാനൂറ്റി അറുപത്തഞ്ചിൽ നിന്ന് നൂറ്റി ഇരുപതുമായി കുറഞ്ഞു. അൻപത് പോലീസ് സ്റ്റേഷനുകൾ പുതിയതായി വന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ വിക്ടർ ആംബ്രോസിനും ഗാരി റൂവ്കിനും.
പുരസ്കാരം മൈക്രോ ആർ എൻ എയുടെ കണ്ടുപിടുത്തത്തിന്. സ്റ്റോക്ക്ഹോം. ഇത്തവണത്തെ വൈദ്യശാസ്ത്ര നൊബേൽ പുരസ്കാരത്തിന് അമേരിക്കൻ ശാസ്ത്രജ്ഞൻ വിക്ടർ ആംബ്രോസും മോളിക്കുലാർ ബയോളജിസ്റ്റ് ഗാരി റൂക്കനും അർഹരായി. പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ജീനുകളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതിൽ മൈക്രോ ആർ എൻ എയ്ക്കുള്ള പങ്കിനെക്കുറിച്ചുള്ള കണ്ടുപിടുത്തത്തിനാണ് പുരസ്കാരം. പ്രോട്ടീൻ നിർമ്മാണത്തിൽ പങ്കെടുക്കുന്ന വലിയ ആർ എൻ എ തന്മാത്രകൾ കൂടാതെ ശരീരകോശങ്ങളിൽ കാണുന്ന ചെറു ആർ എൻ എകളിൽ ഒരു വിഭാഗമാണ് മൈക്രോ ആർ എൻ എ. മനുഷ്യർക്കടക്കം എല്ലാ ബഹുകോശ ജീവികളുടെയും നിലനിൽപ്പിന് നിർണായകമായ പുതിയ തത്വങ്ങളാണ് ആംബ്രോസും റൂക്കനും കണ്ടെത്തിയത്. ആയിരത്തിലേറെ മൈക്രോ ആർ എൻ എ മനുഷ്യന്റെ ജീനോമിൽ കോഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ജീൻ ക്രമപ്പെടുത്തലിന്റെ പുതിയ മാനമാണ് ഇരുവരും വെളിച്ചത്ത് കൊണ്ടുവന്നത്. ഈ സുപ്രധാന കണ്ടെത്തൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സെൽ ജേണലിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. കഴിഞ്ഞ വർഷവും മൈക്രോ ആർ എൻ എയുമായി ബന്ധപ്പെട്ട കണ്ടുപിടുത്തത്തിനാണ് വൈദ്യശാസ്ത്രത്തിൽ നൊബേൽ പുരസ്കാരം ലഭിച്ചത്. മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് പി എച്ച് ഡി നേടിയ Victor Ambros Massachusetts Medical School യൂണിവേഴ്സിറ്റിയിൽ നാച്ചുറൽ സയൻസ് പ്രൊഫസറാണ്. ഹാർവാർഡ് മെഡിക്കൽ സ്കൂളിൽ ജനറ്റിക്സ് പ്രൊഫസറാണ് ഗാരി റൂക്കിൻ. ഹിസ്ബുള്ള ഭീകരർക്ക് കാളരാത്രി, ഇസ്രയേലിന്റെ വൻ ആക്രമണം. ടെൽ അവീവ്. ഹമാസ് നടത്തിയ ഭീകരാക്രമണത്തിന്റെ ഒന്നാം വാർഷിക വേളയിൽ ഞായറാഴ്ച രാത്രി വൻ ആക്രമണമാണ് ലെബനനിലെ ബെയ്റൂട്ടിൽ ഇസ്രയേലിൽ നടത്തിയത്. മുപ്പത് ലക്ഷ്യങ്ങളിലാണ് രാത്രിയിലുടനീളം ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. ലെബനനിലെ നൂറ്റി മുപ്പത് കേന്ദ്രങ്ങളിലേക്ക് കടന്നുകയറിയതായി ഇസ്രയേൽ പറഞ്ഞു. കഴിഞ്ഞ ഒരു വർഷം ഹമാസ് ഭീകരർക്കെതിരെ ഗാസയിൽ നാൽപ്പതിനായിരം ലക്ഷ്യങ്ങളിൽ ആക്രമണം നടത്തി. നാലായിരത്തി എഴുന്നൂറ് തുരങ്കങ്ങളും ആയിരം റോക്കറ്റ് ലോഞ്ചറുകളും തകർക്കപ്പെട്ടവയിൽ പെടുന്നു. ഇറാൻ പിന്തുണയുള്ള ലെബനനിലെ എണ്ണൂറ് ഭീകരരെ വധിക്കുകയും ആറായിരം തുരങ്കങ്ങൾ തകർക്കുകയും ചെയ്തതായി I D F പറഞ്ഞു. ഏത് നിമിഷവും ഇസ്രയേൽ ആക്രമിച്ചേക്കുമെന്ന ഭീതിയിൽ ഇറാൻ എല്ലാ വിമാന സർവീസുകളും റദ്ദാക്കി. പ്രവർത്തന നിയന്ത്രണം ഏർപ്പെടുത്തിയതിനാലാണ് എന്നാണ് ഇറാന്റെ വിശദീകരണം. ഹമാസ് ഭീകര ആക്രമണത്തിന്റെ ഒന്നാം വാർഷിക വേളയിൽ ഏത് നിമിഷവും ഇസ്രയേലിന്റെ ആക്രമണമുണ്ടായേക്കാമെന്ന ഭീതിയിലാണ് പശ്ചിമേഷ്യ. കഴിഞ്ഞ ദിവസം ഇറാൻ ഇരുന്നൂറ് മിസൈലുകൾ ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടിരുന്നു. തിരിച്ചടിക്കുമെന്ന് അറിയിച്ചെങ്കിലും എപ്പോൾ എങ്ങനെയാണ് ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടില്ലെന്നതും ഇറാന്റെ ഭയം വർദ്ധിപ്പിക്കുന്നു. മിസൈൽ ആക്രമണത്തിന് പിന്നാലെ ഇറാനിലെ വ്യോമപാത രണ്ട് ദിവസം അടച്ചിട്ടിരുന്നു. ഇസ്രയേലിന്റെ തിരിച്ചടി എങ്ങനെയായിരിക്കുമെന്ന ആശങ്കയിൽ ഓയിൽ ടെർമിനലുകളുടെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ഹമാസ് ഭീകരരിൽ നിന്ന് പിടിച്ചെടുത്ത ആയുധങ്ങളും വാഹനങ്ങളും ഇസ്രയേൽ സൈന്യം പ്രദർശിപ്പിച്ചു. ഇപ്പോൾ നയതന്ത്ര പ്രതിനിധികൾക്കും വിദേശ മാധ്യമ പ്രവർത്തകർക്കും അന്താരാഷ്ട്ര ഗവേഷണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾക്കുമാണ് ഇവ കാണാൻ അനുമതിയുള്ളത്. ആയുധങ്ങളും കവചിത വാഹനങ്ങളും കൂടാതെ ഭീകരർ ഇസ്രയേലിലേക്ക് എത്തിയ പിക്കപ്പ് വാനുകൾ, ഭീകരർ ഉപയോഗിച്ച മോട്ടോർ സൈക്കിളുകൾ, ട്രാക്ടറുകൾ, കൊല്ലപ്പെട്ട ഭീകരരുടെ യൂണിഫോമുകൾ എന്നിവയും പ്രദർശനത്തിലുണ്ട്. ഭീകരരിൽ നിന്ന് എഴുപതിനായിരത്തോളം ആയുധങ്ങളാണ് ഇസ്രയേൽ സൈന്യം പിടിച്ചെടുത്തത്. ഇവയിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് എണ്ണം ടാങ്ക് വേധ മിസൈലുകളാണ്. നാലായിരത്തി അഞ്ഞൂറ് സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തവയിൽപ്പെടുന്നു. ഇതിന്റെ ദൃശ്യങ്ങളും വിശദാംശങ്ങളും എല്ലാം തന്നെ അന്താരാഷ്ട്ര വേദികളിൽ ഉന്നയിച്ച് തങ്ങൾക്കു നേരെ ഉയരുന്ന ആരോപണങ്ങളെ നേരിടുകയാണ് ഇസ്രയേൽ ലക്ഷ്യം. പാലക്കാട് വ്യവസായ സ്മാർട്ട് സിറ്റി കേന്ദ്ര സംഘം സന്ദർശനം നടത്തി. പാലക്കാട് കൊച്ചി ബാംഗ്ലൂരു വ്യാവസായിക ഇടനാഴിയുടെ ഭാഗമായ പാലക്കാട് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റിക്കായുള്ള ആദ്യ ഗഡു ഈ മാസം ലഭിച്ചേക്കും. സ്മാർട്ട് സിറ്റിക്കായി ഏറ്റെടുത്ത സ്ഥലം Industrial Corridor Development and Implementation Trust സിഇഒയും managing ഡയറക്ടറുമായ രജത് സാനിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സംഘം സന്ദർശിച്ചു. പുതുശ്ശേരി സെൻട്രൽ, പുതുശ്ശേരി വെസ്റ്റ്, കണ്ണമ്പ്ര എന്നീ മൂന്നിടങ്ങളിലും സംഘം സന്ദർശനം നടത്തി. കേന്ദ്ര വ്യവസായ മന്ത്രാലയം സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുമായി സംഘം ചർച്ച നടത്തിയ ശേഷമായിരിക്കും പദ്ധതിക്കുള്ള കേന്ദ്ര വിഹിതം അനുവദിക്കുക. പുതുശ്ശേരി സെൻട്രൽ വില്ലേജിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴ് ഏക്കറും വെസ്റ്റ് വില്ലേജിൽ ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കറും കണ്ണമ്പ്ര വില്ലേജിൽ മുന്നൂറ്റി പതിമൂന്ന് ഏക്കറുമാണ് പദ്ധതിക്കായി ഏറ്റെടുത്തത്. മൂവായിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപ ചെലവിൽ ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറിലാണ് വ്യവസായ സ്മാർട്ട് സിറ്റി ഒരുങ്ങുക. എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കോടിയുടെ നിക്ഷേപമാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. പദ്ധതിക്കായി സംസ്ഥാനം നടത്തിയ ഒരുക്കങ്ങളും സ്വീകരിച്ച നടപടികളും കേന്ദ്ര സംഘത്തിനു മുന്നിൽ കിൻഫ്ര പ്രതിനിധികൾ അവതരിപ്പിച്ചു. വ്യവസായ വികസനത്തിന് ഇവിടെ സാധ്യതകളേറെയാണെന്നും കേന്ദ്ര സംഘം വിലയിരുത്തി. സംസ്ഥാനം തയ്യാറാക്കിയ ഡി പി ആറിൽ ഉൾപ്പെടെ സംഘം സംതൃപ്തി രേഖപ്പെടുത്തിയതായും ആദ്യ ഗഡു തുക ഈ മാസം തന്നെ അനുവദിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വ്യവസായ വകുപ്പ് principal secretary A P M Muhammad Hanish പറഞ്ഞു. കേന്ദ്രത്തിൽ നിന്ന് തുക അനുവദിക്കുന്ന മുറയ്ക്ക് അതിന് ആനുപാതികമായിട്ടായിരിക്കും ഇതിനായി രൂപീകരിച്ച പ്രത്യേക ഉദ്ദേശ സ്ഥാപനമായ Kerala Industrial Corridor Development Corporation ലിമിറ്റഡിനാണ് K I C D C സംസ്ഥാന ഭൂമി കൈമാറുക. വ്യവസായ വകുപ്പ് principal secretary A P M Muhammad Hanish, Kinfra M D Santhosh Koshy Thomas, Kinfra general manager T B Ambili, Palakkad industrial park manager V Muralikrishnan എന്നിവർ കേന്ദ്ര കേന്ദ്ര സംഘത്തെ അനുഗമിച്ചു. Central Teacher Eligibility Test December പതിനഞ്ചിന്. ഓൺലൈൻ അപേക്ഷ ഒക്ടോബർ പതിനാറ് വരെ. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള കേന്ദ്രീയ വിദ്യാലയങ്ങൾ, നവോദയ വിദ്യാലയങ്ങൾ, സെൻട്രൽ ടിബറ്റൻ സ്കൂളുകൾ, കേന്ദ്രഭരണ പ്രദേശങ്ങളായ ചണ്ഡീഗഡ്, ദാദ്ര ആൻഡ് നഗർ ഹവേലി, ഡാമൻ ഡ്യൂ, ആൻഡമാൻ ആൻഡ് നിക്കോബാർ, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിലെ സ്കൂളുകളിലും മറ്റും ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസുകളിൽ അധ്യാപകരാകാനുള്ള Central Teacher Eligibility Test C TET രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനഞ്ചിന് ദേശീയ തലത്തിൽ നടത്തും. രണ്ട് പേപ്പറുകളാണ് പരീക്ഷയ്ക്കുള്ളത്. ചെന്നൈ എയർ ഷോ ദുരന്തത്തിന് കാരണം തമിഴ്നാട് സർക്കാരിന്റെ വീഴ്ച. തിക്കിലും തിരക്കിലും അഞ്ച് മരണം. ചെന്നൈ വ്യോമസേനാ ദിനത്തിന്റെ ഭാഗമായി ചെന്നൈ മറീന ബീച്ചിൽ സംഘടിപ്പിച്ച എയർ ഷോക്കിടെ അഞ്ചു പേർ മരിച്ചത് തമിഴ്നാട് സർക്കാരിനുണ്ടായ വീഴ്ച മൂലമെന്ന് റിപ്പോർട്ട്. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടെന്നും ഗതാഗത ക്രമീകരണങ്ങൾ പാളിയെന്നുമാണ് റിപ്പോർട്ട്. പന്ത്രണ്ട് ലക്ഷത്തിലധികം ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതായി വ്യോമസേന സർക്കാരിനെ അറിയിച്ചിരുന്നതാണ്. പതിമൂന്ന് ലക്ഷം പേരാണ് മറീന ബീച്ചിൽ എത്തിയത്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ കാണികളായി എത്തിയ എയർ ഷോ എന്ന ബഹുമതിയോടെ ഗിന്നസ് റെക്കോർഡ്സിലും ഇടം നേടി. പക്ഷേ പരിപാടി കാണാനെത്തിയവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന് പിഴവുണ്ടായി. കുടിക്കാൻ വെള്ളം പോലും ലഭിച്ചിരുന്നില്ലെന്നാണ് ഉയരുന്ന ആരോപണം. ബീച്ച് റോഡിൽ ഗതാഗതം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. പാർക്കിംഗ് സൗകര്യവും ഒരുക്കി. എന്നാൽ ഇവയൊന്നും ഫലവത്തായില്ല. ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ പരമാവധി metro, M R T S സർവീസുകളെ ആശ്രയിക്കണമെന്ന ഉപദേശം ജനം സ്വീകരിച്ചെങ്കിലും അതുകൊണ്ടും പ്രശ്നം തീർന്നില്ല. മറീനയിലേക്കുള്ള പ്രവേശന റോഡുകളിൽ രാവിലെ മുതൽ വാഹനങ്ങളും കാൽനടയാത്രക്കാരും നിറഞ്ഞു. നടന്നു നീങ്ങാൻ പോലും പറ്റാതെ പലപ്പോഴും ജനം വഴിയിൽ കുടുങ്ങിയ അവസ്ഥയുമുണ്ടായി. സംഭവത്തിൽ സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് ബി ജെ പിയും പ്രതിപക്ഷവും രംഗത്തെത്തി. ആളുകൾക്ക് പരിപാടി കാണാൻ കൃത്യമായ ക്രമീകരണങ്ങൾ ഒരുക്കിയില്ലെന്നും മരണത്തിന് തമിഴ്നാട് സർക്കാർ ഉത്തരവാദിയാണെന്നും തമിഴ്നാട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ കുറ്റപ്പെടുത്തി. എയർ ഷോയിൽ തിക്കും തിരക്കും കാരണം അഞ്ചു പേർ മരിക്കുകയും ഇരുന്നൂറിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത വാർത്ത ഞെട്ടലുണ്ടാക്കി. ഷോ കാണാനെത്തിയവർക്ക് അടിസ്ഥാന സൗകര്യങ്ങളും മതിയായ ഗതാഗത സംവിധാനങ്ങളും ഒരുക്കാതെ ഡി എം കെ സർക്കാർ പൊതുജനങ്ങളുടെ സുരക്ഷയിൽ ശ്രദ്ധിക്കാത്തതാണ് കാരണമെന്നും അണ്ണാമലൈ ആരോപിച്ചു. തമിഴ്നാട് ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്ന് I A D M K വക്താവ് ആവശ്യപ്പെട്ടു. എയർ ഷോ കഴിയാറായപ്പോൾ ജനങ്ങൾ തിരിച്ചു നടക്കാൻ തുടങ്ങിയതോടെ റോഡുകളിൽ തിക്കും തിരക്കും നിയന്ത്രണാതീതമായി. മണിക്കൂറുകൾക്കു ശേഷമാണ് പലർക്കും പുറത്തു കടക്കാനായത്. ആറായിരത്തി അഞ്ഞൂറ് പോലീസുകാരെയും ആയിരത്തി അഞ്ഞൂറ് ഹോം ഗാർഡുകളെയും സുരക്ഷാ സംവിധാനമൊരുക്കാൻ നിയോഗിച്ചിരുന്നെങ്കിലും ജനങ്ങളെ നിയന്ത്രിക്കാനായില്ല. തളർന്നു വീണവരെ ആശുപത്രിയിൽ എത്തിക്കാൻ പോയ ആംബുലൻസുകളും വഴിയിൽ കുടുങ്ങി. തളർന്നു വീണ ഒരാൾ ഓമന്തുരാർ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലെത്തിച്ചപ്പോഴേക്കും മരിച്ചിരുന്നു. ആരോപണങ്ങൾ തള്ളി സ്റ്റാലിൻ. എയർ ഷോയുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ നടത്തുന്നതിൽ സർക്കാരിന് വീഴ്ച പറ്റിയെന്ന ആരോപണങ്ങൾ തള്ളി തമിഴ്നാട് മുഖ്യമന്ത്രി M K Stalin. Air show നടത്താനാവശ്യമായ എല്ലാ ഒരുക്കങ്ങളും നടത്തിയിരുന്നെന്ന് അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു. വ്യോമസേന ആവശ്യപ്പെട്ടതനുസരിച്ചുള്ള സൗകര്യങ്ങളും സഹായവും നൽകിയിരുന്നു. Fire and Rescue Department, Police Department, Chennai Corporation, Health Department എന്നിവയുടെ ഏകോപനത്തോടെ ചെന്നൈയിലെ ജനങ്ങൾക്ക് ഒരു മഹത്തായ ആഘോഷ പരിപാടി നൽകാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു.
ഇതുകാരണം തിക്കും തിരക്കും കാരണമുള്ള വലിയ അപകടം ഒഴിവായി. പ്രതീക്ഷിച്ചതിലും അധികം ആളുകൾ വന്നതോടെ തിരികെ പോകാൻ നേരം അവർക്ക് പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾക്കടുത്തേക്കും പൊതുഗതാഗതം ലഭ്യമായിടത്തേക്കും എത്താൻ സാധിക്കാതെ വന്നു. അടുത്ത തവണ വലിയ പരിപാടികൾ സംഘടിപ്പിക്കാൻ ആലോചിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുമെന്നും സ്റ്റാലിൻ കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ സ്റ്റാലിൻ കടുത്ത ദുഃഖം രേഖപ്പെടുത്തി. മരിച്ചവരുടെ കുടുംബങ്ങൾക്കുള്ള സഹായധനവും അദ്ദേഹം പ്രഖ്യാപിച്ചു. മാലദ്വീപുമായി സമഗ്ര സഹകരണത്തിന് ഭാരതം. ന്യൂഡൽഹി. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സുവിന്റെ നാലു ദിവസത്തെ സന്ദർശനത്തിനിടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ ധാരണയായി. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവരുമായി മുഹമ്മദ് മുയിസു ഇന്നലെ കൂടിക്കാഴ്ച നടത്തി. ഹൈദരാബാദ് ഹൗസിൽ വെച്ചായിരുന്നു പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച. രാഷ്ട്രപതി ഭവനിലാണ് അദ്ദേഹത്തിന് ആചാരപരമായ സ്വീകരണം ഒരുക്കിയത്. മാലദ്വീപ് പ്രഥമ വനിത സാജിദയും മുയിസുവിനൊപ്പമുണ്ട്. ആദ്യമായിട്ടാണ് ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്കായി മുയിസു ഡൽഹിയിലെത്തുന്നത്. സമ സമഗ്ര സാമ്പത്തിക സമുദ്ര സുരക്ഷാ പങ്കാളിത്തത്തിനായുള്ള കാഴ്ചപ്പാടിന് ഭാരതവും മാലദ്വീപും അംഗീകാരം നൽകി. മാലദ്വീപ് തീരസംരക്ഷണ സേനാ കപ്പൽ ഹുറാവി ഭാരതം സൗജന്യമായി പുനർനിർമ്മിക്കാനും തീരുമാനമായി. കറൻസി കൈമാറ്റ കരാറിൽ ഒപ്പുവെച്ചു. രാഷ്ട്രീയ രക്ഷാ സർവകലാശാലയും മാലദ്വീപിന്റെ National College of Policing and Law എൻഫോഴ്സ്മെന്റും തമ്മിൽ ധാരണാപത്രം ഒപ്പുവെച്ചു. അഴിമതി തടയുന്നതിനും ചെറുക്കുന്നതിനുമുള്ള ഉഭയകക്ഷി സഹകരണത്തിനായി സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനും മാലദ്വീപിലെ അഴിമതി വിരുദ്ധ കമ്മീഷനും തമ്മിൽ ധാരണാപത്രം ഒപ്പിട്ടു. മാലദ്വീപ് ജുഡീഷ്യൽ ഓഫീസർമാർക്കുള്ള പരിശീലനവും ശേഷി വർദ്ധിപ്പിക്കൽ പരിപാടികളും സംബന്ധിച്ച് നാഷണൽ ജുഡീഷ്യൽ അക്കാദമി ഓഫ് ഭാരതവും മാലദ്വീപിലെ ജുഡീഷ്യൽ സർവീസ് കമ്മീഷനും തമ്മിലുള്ള ധാരണാപത്രം പുതുക്കി. കായിക യുവജന കാര്യങ്ങളിൽ സഹകരണം സംബന്ധിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ധാരണാപത്രവും പുതുക്കി. മാലദ്വീപിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഭാരതം: മോദി. ഭാരതത്തിന് നന്ദി പറഞ്ഞ് മുഹമ്മദ് മുയിസു. ന്യൂഡൽഹി. മാലദ്വീപിന്റെ ഏറ്റവും അടുത്ത അയൽക്കാരനും സുഹൃത്തുമാണ് ഭാരതമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അയൽ രാജ്യമെന്ന ഉത്തരവാദിത്വം ഭാരതം എപ്പോഴും നിറവേറ്റിയിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംയുക്ത പ്രസ്താവനയിലാണ് മോദി ഇക്കാര്യം വ്യക്തമാക്കിയത്. വികസന പങ്കാളിത്തം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളുടെ ഒരു പ്രധാന സ്തംഭമാണ്. പ്രതിരോധ സുരക്ഷാ സഹകരണത്തിന്റെ വിവിധ വശങ്ങൾ വിശദമായി ചർച്ച ചെയ്തതായി പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. വിവിധ മേഖലകളിലെ സഹകരണത്തിനും പിന്തുണയ്ക്കും ഭാരതത്തിന് മാലദ്വീപ് പ്രസിഡന്റ് നന്ദി പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിലെ മാലിയിലെ ജലപ്രതിസന്ധിയിലും കോവിഡ് മഹാമാരിയിലും ഭാരതം നൽകിയ സഹായങ്ങൾ മുഹമ്മദ് മുയിസു എടുത്തു പറഞ്ഞു. ഉഭയകക്ഷി കറൻസി സ്വാപ്പ് കരാറിന്റെ രൂപത്തിൽ നാനൂറ് മില്യൺ യു എസ് ഡോളറിനും മുപ്പത് ബില്യൺ രൂപയ്ക്കും പിന്തുണ നൽകാനുള്ള ഭാരതത്തിന്റെ തീരുമാനത്തെ അദ്ദേഹം അഭിനന്ദിച്ചു.
റേഷൻ മസ്റ്ററിംഗ് പ്രതിസന്ധിയിൽ. കൊയിലാണ്ടി റേഷൻ കടകൾ വഴി നടത്തുന്ന മസ്റ്ററിംഗ് ഇന്ന് അവസാനിക്കാനിരിക്കെ രണ്ട് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സുവരെയുള്ളവരുടെ വിരൽ ഇ പോസ് മെഷീനിൽ പതിയാത്തതുകൊണ്ട് മസ്റ്ററിംഗ് നടത്താൻ സാധിക്കുന്നില്ലെന്ന് റേഷൻ വ്യാപാരികളുടെ പരാതി. കൂടാതെ തന്നെ പ്രായമുള്ളവരുടെ വിരലുകളും പതിക്കാൻ സാധിക്കുന്നില്ല. കിടപ്പ് രോഗികളുടെ വിവരം ശേഖരിക്കുന്നുണ്ടെങ്കിലും മസ്റ്ററിംഗ് ചെയ്യാൻ പറ്റുന്നില്ല. സംസ്ഥാനം മുഴുവൻ അറുപത്തൊൻപത് ശതമാനം മസ്റ്ററിംഗേ നടന്നിട്ടുള്ളൂ. ബാക്കി വരുന്നവർക്ക് റേഷൻ സാധനങ്ങൾ നഷ്ടപ്പെടും എന്ന ആശങ്കയാണ് നിലനിൽക്കുന്നത്. അടിയന്തരമായും മസ്റ്ററിംഗ് നീട്ടുകയും കിടപ്പ് രോഗികളെ വീടുകളിലെത്തി മസ്റ്ററിംഗ് നടത്തുന്നതിനും വേണ്ട സമയം അനുവദിക്കണമെന്ന് All Kerala Retail Ration Dealers Association സംസ്ഥാന secretary P Pavithran, Puthukode Raveendran, U Shibu, K K Pareed, V M Basheer, C K Viswan എന്നിവർ ആവശ്യപ്പെട്ടു. കായികം. സംസ്ഥാന സ്കൂൾ ഗെയിംസ് റെസ്ലിംഗിൽ ഏഴ് സ്വർണവുമായി കണ്ണൂർ മുന്നിൽ. കണ്ണൂർ അറുപത്താറാമത് സംസ്ഥാന സ്കൂൾ ഗെയിംസ് ഗ്രൂപ്പ് മത്സരങ്ങൾക്ക് കണ്ണൂരിൽ തുടക്കമായി. ഇന്നലെ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന സീനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും റെസ്ലിംഗ് മത്സരങ്ങളിൽ ഏഴ് സ്വർണം നേടി കണ്ണൂർ മുന്നിട്ട് നിൽക്കുന്നു. നാല് സ്വർണം നേടി തിരുവനന്തപുരവും മൂന്ന് സ്വർണം നേടി മലപ്പുറവും നേടി. കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ ജൂനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ആർച്ചറി മത്സരങ്ങളും നടന്നു. സീനിയർ പെൺകുട്ടികളുടെ റെസ്ലിംഗ് മത്സരത്തിൽ വിജയികൾ ഐശ്വര്യ ജയൻ കണ്ണൂർ അണ്ടർ അൻപത് kilo, E S Souparnika Kannur under മുപ്പത് കിലോ, സൗപർണിക കണ്ണൂർ അണ്ടർ അൻപത്തിമൂന്ന് kilo, Shanha P K Malappuram under അൻപത്തി അഞ്ച് kilo, Akshara A S Kannur under അൻപത്തി ഏഴ് കിലോ, ധന്യ എസ് കണ്ണൂർ അണ്ടർ അൻപത്തൊൻപത് kilo, Ashwini A Nair Thiruvananthapuram under അറുപത്തിരണ്ട് kilo, Saya V V Thrissur under അറുപത്തഞ്ച്, അന്ന സാലിം ഫ്രാൻസിസ് കണ്ണൂർ അണ്ടർ അറുപത്തെട്ട്, വിപഞ്ചിക എസ് തിരുവനന്തപുരം അണ്ടർ എഴുപത്തിരണ്ട്, അക്ഷര ജെ എസ് കൊല്ലം അണ്ടർ എഴുപത്തി ആറ്. സീനിയർ ആൺ വിജയികൾ മുഹമ്മദ് മുസ്തഫ മലപ്പുറം അൻപത്തേഴ് കിലോ, അനുരാജ് എസ് തിരുവനന്തപുരം അറുപത്തൊന്ന് കിലോ, നന്ദഗോപാൽ കെ വി പാലക്കാട് അറുപത്തഞ്ച് കിലോ, മുഹമ്മദ് അഫ്നാൻ മലപ്പുറം എഴുപത് കിലോ, അദിനാൻ മുഹമ്മദ് പാലക്കാട് എഴുപത്തിനാല് കിലോ, ഷസിൻ മുഹമ്മദ് കുട്ടി കണ്ണൂർ എഴുപത്തൊൻപത് കിലോ, അർഷിൻ രാജ് കണ്ണൂർ എൺപത്തി ആറ് കിലോ, ആൽവിൻ കെ എക്സ് എറണാകുളം തൊണ്ണൂറ്റി രണ്ട് കിലോ, ഖാലിദ ദർവേശ് കാസർഗോഡ് തൊണ്ണൂറ്റിയേഴ് കിലോ, ജഗൻ സാജു തിരുവനന്തപുരം നൂറ്റി ഇരുപത്തഞ്ച് കിലോ. കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ നടന്ന ആർച്ചറി മത്സരങ്ങളിൽ ജൂനിയർ ഗേൾസ് വിഭാഗം വിജയികൾ സനം കൃഷ്ണ കോഴിക്കോട് റീകർവ് റൗണ്ട് അറുപത് metre, Sreenanda S Palakkad compound round അൻപത് മീറ്റർ. ജൂനിയർ ബോയ്സ് വിഭാഗം വിജയികൾ മാനുവൽ സബിൻസ് കോഴിക്കോട് കോമ്പൗണ്ട് റൗണ്ട് അൻപത് മീറ്റർ. ഗെയിംസ് ഉദ്ഘാടനം മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. Kannur corporation deputy mayor P Indira അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഇന്ന് കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ യോഗാസന മത്സരവും ജിംനാസ്റ്റിക് മത്സരം തലശ്ശേരി സായി സാൻഡിലും നടക്കും. ദേശീയ masters power lifting championship Tijo Thomas champion. Kochi മൂന്നാമത് ദേശീയ മാസ്റ്റേഴ്സ് പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരുടെ അറുപത്താറ് കിലോ വിഭാഗത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത എറണാകുളം സ്വദേശി ടിജോ തോമസ് ചാമ്പ്യനായി. പാൻ ഇന്ത്യ മാസ്റ്റേഴ്സ് ഗെയിംസ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ കർണാടക ദേവങ്കരയിലായിരുന്നു ചാമ്പ്യൻഷിപ്പ് നടന്നത്. ബാഴ്സയ്ക്ക് തകർപ്പൻ ജയം. Madrid Poland super striker Robert ലെവൻഡോസ്കിയുടെ തകർപ്പൻ ഹാട്രിക്കിന്റെ കരുത്തിൽ ലാ ലിഗയിൽ ബാഴ്സലോണയ്ക്ക് തകർപ്പൻ വിജയം. ഡിപ്പോർട്ടിവോ അലവാസിനെ മറുപടിയില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തകർത്തു. ഇരു ഫിഫ ഫുട്സാൽ ലോകകപ്പ് ബ്രസീലിന് കിരീടം. താഷ്കന്റ് ഫിഫ ഫുട്സാൽ ലോകകപ്പിൽ ബ്രസീലിന് കിരീടം. ഫൈനലിൽ അർജന്റീനയെ പരാജയപ്പെടുത്തിയാണ് ബ്രസീലിന്റെ കിരീടധാരണം. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു കലാശ പോരാട്ടത്തിൽ ബ്രസീൽ വിജയം നേടിയത്. ലോകകപ്പിന്റെ ചരിത്രത്തിൽ ആറാം തവണയാണ് ബ്രസീൽ ഫുട്സാൽ ലോകകപ്പ് കിരീടം സ്വന്തമാക്കുന്നത്. ശുഭദിനം. നന്ദി.